സ്വാതന്ത്ര്യവും വിഭജനവും യുദ്ധവും വർഗീയ കലാപങ്ങളും രാഷ്ട്രീയ വടംവലികളും പിന്നിട്ട 75 വർഷങ്ങളിലും ഇന്ത്യ അടിപതറാതിരുന്നതിൻ്റെ അടിസ്ഥാനം ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യയുടെ മതേതര അടിത്തറയില്ലെങ്കിൽ എന്ത് പരമാധികാരം, എന്ത് റിപ്പബ്ലിക്? സ്വാതന്ത്ര്യ സമരത്തിൽ അബദ്ധത്തിൽ പോലും പങ്കെടുത്തിട്ടില്ലാത്തവർ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നാണ് അതാഘോഷിച്ചത്. രാഷ്ട്രശില്പി നെഹ്റുവിൻ്റെ ഓർമ്മകളെ മായ്ച്ച് ഭരണഘടനയ്ക്ക് കടലാസ് വില പോലും നൽകാതെ മതേതരത്വത്തിന്റെ സകല താഴികക്കുടങ്ങളും തകർത്ത് ക്ഷേത്രഭീകരത നടമാടുമ്പോൾ രാജ്യം ഒന്നടങ്കം ആ ചോദ്യം തന്നെ ചോദിക്കുന്നു, ഇതെന്ത് റിപ്പബ്ലിക്? 950-ൽ ഭരണഘടനാ പ്രകാരം രൂപവൽക്കരിച്ച ആദ്യ റിപ്പബ്ലിക് ഉയർത്തിപ്പിടിച്ച എല്ലാ നന്മകളെയും കടപുഴക്കിയെറിഞ്ഞുകൊണ്ടുള്ള ഒരു രണ്ടാം റിപ്പബ്ലിക്, അതായത് ഒരു ഹിന്ദുത്വ റിപ്പബ്ലിക്. രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പിന്നിലെ നരേന്ദ്രമോദിയുടെ ദുഷ്ടലാക്ക് അതാണ്. രാജ്യത്തെ പ്രതിപക്ഷവും മാധ്യമങ്ങളുമെല്ലാം ആ കുറ്റകൃത്യത്തിന് മുന്നിൽ സാഷ്ടാംഗം വീഴുന്ന കാഴ്ചയാണ് നിർണായക ദിനങ്ങളിൽ രാജ്യം കണ്ടത്. ഇനിയത് അയോധ്യയിൽ മാത്രം ഒതുങ്ങുകയുമില്ല. സ്വയം പ്രഖ്യാപിത മതരാജ്യങ്ങളായ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ശ്രീലങ്കയെയും മ്യാൻമറിനെയും പോലുള്ള ന്യൂനപക്ഷ വേട്ടയുടെ ദക്ഷിണേഷ്യൻ ക്ലബിൽ ഇന്ത്യയും അണിചേരുന്നതിൻ്റെ ആശങ്ക അകലെയല്ല. ഭരണഘടനയല്ലാതെ അവിടെയും നമുക്ക് വേറൊരു പരിചയമില്ല. എങ്കിലും എത്ര നാൾ? ബിജു മുത്തത്തി, kairali news.